ബിഗ് ബോസ് വീടിന്റെ ക്യാപ്റ്റനായിട്ട് ഒട്ടും ആഗ്രഹമില്ലാതിരുന്നിട്ടും അപ്രതീക്ഷിതമായിട്ട് ഋഷിക്ക് ചാർജ് എടുക്കേണ്ടി വന്നു. ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ സ്ഥാനം കാത്തുകെട്ടിക്കിടന്ന ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ ആ വീട്ടിൽ, അത് നോറയാണ്. എന്തു വന്നാലും ഈ ആഴ്ച ക്യാപ്റ്റൻ ആയിരിക്കും. മാത്രവുമല്ല, കഴിഞ്ഞ ആഴ്ച റസ്മിനോട് പറഞ്ഞിരുന്നു, ഞാൻ അടുത്ത ആഴ്ച ക്യാപ്റ്റനായിട്ട് വേണം എനിക്കിവിടെ ഒരു തകർപ്പ് തകർക്കാൻ എന്നൊക്കെ പറഞ്ഞ ആളായിരുന്നു. എന്തായാലും അത് മുഴുവനും ബിഗ് ബോസ് 8 നിലയിൽ പൊളിച്ചങ്ങ് അടുക്കി കൊടുത്തു. ഇന്ന് ഒരു ക്രിക്കറ്റ് പിച്ച് തന്നെയായിരുന്നു ബിഗ് ബോസ് അതിനുവേണ്ടി ഒരുക്കിയിരുന്നത്. ഇവർ 4 പേരുണ്ട്. 4 ആൾക്കാർക്കും ഓരോ ഓവർ വീതം എറിഞ്ഞ് സ്റ്റമ്പ് തെറിപ്പിക്കുക എന്നുള്ളതായിരുന്നു കൊടുത്തിരുന്ന ഡ്യൂട്ടി. ആദ്യത്തെ ഓവർ തന്നെ നോറയ്ക്കാണ് കിട്ടിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നോറയ്ക്ക് കൈ കറക്കി എറിയേണ്ടത് എങ്ങനെയാണ് എന്ന് പോലും അറിയത്തില്ല. ഇന്നത്തെ ടാസ്ക് കണ്ടപ്പോൾ തന്നെ തോന്നി നോറയ്ക്കിട്ട് പണി കൊടുക്കുവാൻ വേണ്ടി ബിഗ് ബോസ് കരുതിക്കൂട്ടി രംഗത്തിറങ്ങിയതാണെന്ന്. കാരണം ഇമോഷണലി അത്രമാത്രം വീക്കായിരിക്കുന്ന, മാത്രവുമല്ല ആ വീട്ടിൽ പല ആൾക്കാരോടും പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പുലർത്തിക്കൊണ്ട് നടക്കുന്ന നോറ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് വന്നാൽ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ പൊളിച്ചടുക്കാനുള്ള സാധ്യതകളുണ്ട്. പല പരിപാടികളും കുറെ നാളായിട്ട് മനസ്സിനകത്ത് കിടന്നു വിങ്ങുന്നതിൻ്റെ എല്ലാം പ്രതികാരം ഈ ആഴ്ച വീട്ടാനുള്ള സാധ്യതയായിരുന്നു നോറയുടെ മുൻപിൽ നോറ കൽപ്പിച്ചു കൂട്ടി വെച്ചിരുന്നത്. പക്ഷേ അതിനെ മുഴുവനും ബിഗ് ബോസ് പൊളിച്ചടുക്കിയിരിക്കുകയാണ്. എന്തായാലും ബോളുമായിട്ട് നോറ എറിയുവാൻ വന്നു. ഒരു ഓവർ എറിഞ്ഞു. ഫസ്റ്റ് ബോൾ തന്നെ വിക്കറ്റിൽ കൊണ്ടു. പക്ഷേ ഭാഗ്യത്തിന് ബെയിൽസ് തെറിച്ചില്ല. ക്രിക്കറ്റ് നിയമം അനുസരിച്ച് ബെയിൽസ് അവിടെ തന്നെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ വിക്കറ്റ് പോയതായിട്ട് കണക്കാക്കുകയല്ല. അതുകൊണ്ട് തന്നെ വിക്കറ്റ് ജസ്റ്റ് ഒന്ന് അനങ്ങിയതേ ഉള്ളൂ, ബെയിൽസ് താഴെ വീണില്ല. ബാക്കി 5 ഏറ് എറിഞ്ഞിട്ടും ഒരെണ്ണം പോലും അടുത്തുകൂടെ പോയതുമില്ല. അതിനുശേഷം റസ്മിനും നമ്മുടെ അഭിഷേകും എറിഞ്ഞു. റസ്മിൻ ഒരു വിക്കറ്റ് കളഞ്ഞു. അവസാനമായിരുന്നു നമ്മുടെ ഋഷി വരുന്നത്. ഋഷി 3 വിക്കറ്റാണ് കളഞ്ഞത്. സത്യത്തിൽ നോറയെ ക്യാപ്റ്റനാക്കുക എന്നുള്ളത് ഈ ഗ്രൂപ്പിനകത്ത് ചർച്ച ചെയ്ത് നേരത്തെ തന്നെ തീരുമാനിച്ച കാര്യങ്ങളായിരുന്നു. ഒരു വിക്കറ്റെങ്കിലും നോറ നേടിയിരുന്നെങ്കിൽ ബാക്കിയുള്ള മുഴുവൻ ആൾക്കാരും തോന്നുന്നിടത്തോട്ട് ബോൾ വലിച്ചെറിഞ്ഞിട്ട് ഈ ടാസ്ക് അവസാനിപ്പിക്കുമായിരുന്നു. കാരണം നോറയെ ക്യാപ്റ്റനാക്കിയേ മറ്റുള്ളവർ അടങ്ങുകയുള്ളൂ എന്നുള്ള ഒരു വലിയ വാശിയിലും കൂടിയായിരുന്നു. പക്ഷേ സകലത്തെയും പൊളിച്ചടുക്കിക്കൊണ്ട് നോറയ്ക്ക് പകരമായി ഇപ്പോൾ ഋഷി പുതിയ ക്യാപ്റ്റനായി ചാർജ് എടുക്കുകയാണ്. ടീം പ്ലാൻ ചെയ്ത് തീരുമാനിച്ചതിന് പ്രകാരം ആദ്യം നോറയാണ് എറിഞ്ഞത്. നോറ വിൻ ചെയ്താൽ പിന്നീട് ബാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വലിച്ചെറിഞ്ഞ് തീർക്കാം. എന്നാൽ നോറയ്ക്ക് ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർ ട്രൈ ചെയ്യാം, ആരെങ്കിലും വിജയിക്കട്ടെ എന്നുള്ള രീതിയിലായിരുന്നു. മാത്രവുമല്ല നമ്മുടെ അഭിഷേകിന് ക്യാപ്റ്റനാകാൻ യാതൊരു താല്പര്യവുമില്ലായിരുന്നു. ഇന്നലെ മുതലേ അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അഭിഷേക് ആദ്യം എറിഞ്ഞപ്പോൾ വളരെ നന്നായിട്ടാണ് ട്രയലൊക്കെ എറിയുന്നത് കണ്ടത്. എന്നാൽ പിന്നീടുള്ള ഓരോ ഏറുകളും പുറത്തു പോകുവാൻ വേണ്ടിയുള്ള ഒരു ഉപാധിയായിട്ട് എറിഞ്ഞു തീർക്കുന്നതായിട്ടാണ് കാണുവാൻ കഴിഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ അൺഫെയർ ആയിട്ടുള്ള ഗെയിമാണ് കളിച്ചത്. അടുത്ത ദിവസം ലാലേട്ടൻ വരുമ്പോൾ ഈ വിഷയം തീർച്ചയായിട്ടും പരാമർശിക്കപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം.